കേരളത്തിൽ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പോലീസ് രാജാണ്. പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രതിയോഗികളെ അടിച്ചില്ലാതാക്കുക, അടിച്ചൊതുക്കുക. കമ്മ്യൂണിസം എന്ന് പറയുന്നത് തന്നെ ഏകാധിപത്യമാണ്. കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസിനെ തകർക്കുക എന്ന ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി സംഘടിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഇന്ന് സി പി എമ്മിന്റെ കണ്ണിലെ കരടാണ്. കണ്ണിലെ കരടായതുകൊണ്ട് കണ്ണ് കുത്തിപ്പൊട്ടിക്കുക, അല്ലെങ്കിൽ മൂക്കിന്റെ പാലം തകർക്കുക. ഭരണകൂട ഭീകരതയും പാർട്ടി ഭീകരതയും ഒരുമിക്കുന്ന കാഴ്ചയാണ് ഇവിടെ ഈ ഷാഫി പറമ്പിനെതിരെ വടകരയിൽ അല്ലെങ്കിൽ ഈ പേരാമ്പ്രയിൽ കണ്ടത്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ പോലീസ് അതിക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടത്. ഇതിന് പിന്നിൽ വളരെ വലിയ ആസൂത്രണമുണ്ടോ എന്നുള്ള ചോദ്യമാണ് നിലവിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ശബരിമല വിഷയം ആളിക്കത്തി നിൽക്കുന്ന വേളയിലാണ് പോലീസ് ഇത്തരത്തിൽ ഷാഫി പറമ്പിലിനെ ആക്രമിച്ചിരിക്കുന്നത്. ഇതിന് എല്ലാം പിന്നിൽ മറ്റേതെങ്കിലും ശക്തിയുടെ കുബുദ്ധി ഉണ്ടോ എന്നുള്ള ചോദ്യവും ഉയർന്നു നിൽക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്.
കേരളത്തിൽ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പോലീസ് രാജാണ്. പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രതിയോഗികളെ അടിച്ചില്ലാതാക്കുക, അടിച്ചൊതുക്കുക, അങ്ങനെയുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് തന്ത്രമാണ്. സ്റ്റാലിൻ്റെ കാലത്ത് അങ്ങനെയാണല്ലോ. സ്റ്റാലിൻ്റെ കാലത്ത് റഷ്യയിൽ പ്രതിയോഗികളെ മുഴുവൻ കൊന്നു. ചൈനയിൽ മാവോയുടെ കാലത്ത് പ്രതിയോഗികളെ കൊന്നു. കിങ് ഇൽ സെങ്ങിൻ്റെ രാജ്യത്തും പ്രതിയോഗികളെ മുന്നോട്ട് വന്നില്ല. അപ്പം ഈ കമ്മ്യൂണിസം എന്ന് പറയുന്നത് തന്നെ ഏകാധിപത്യമാണ്, സ്വേച്ഛാധിപത്യമാണ്. പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ സിദ്ധാന്തം. ഉന്മൂലന സിദ്ധാന്തമാണ് കമ്മ്യൂണിസത്തിൻ്റെ അടിത്തറ തന്നെ. ആ ഉന്മൂലന സിദ്ധാന്തം പലപ്പോഴും ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് പരാജയപ്പെട്ടു. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസിനെ തകർക്കുക എന്ന ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി സംഘടിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷക്കാലമായി യൂത്ത് കോൺഗ്രസും കെ എസ് നടത്തിയ സമരങ്ങൾ സമാധാനപരമായ സമരം നടത്തിയിട്ടുണ്ട്. പലപ്പോഴും ഈ ജലപീരങ്കി വന്ന് പോകു പോകുന്ന അവസ്ഥയാണ്. പക്ഷേ ഈ സാധാരണഗതിയിൽ ഈ കുട്ടികൾ ഈ സമരരംഗത്ത് വരുമ്പോഴത്തേക്കൊണ്ട് അവരെ ഒന്ന് പേടിപ്പിച്ച് ഓടിച്ചു വിടുമെന്നല്ലാതെ ക്രൂരമായി മർദ്ദിക്കില്ല. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായി ഇവിടെ നടക്കുന്നത് എന്താ? കെ എസ് യുക്കാർ യൂത്ത് കോൺഗ്രസും കേരളത്തിൽ എവിടെ സമരം നടത്തിയാൽ ആദ്യം അടിച്ചൊതുക്കുകയാണ്. അത് കഴിഞ്ഞ് അറസ്റ്റ് ചെയ്താലോ ഈ വണ്ടിയിലിട്ട് അടിക്കുകയാണ്, പിന്നെ പോലീസ് കസ്റ്റഡിയിലിട്ട് അവിടെ വെച്ച് അടിക്കുകയാണ്, അവസാനം കള്ളക്കേസ് കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ വളരെ കിരാതമായ ഒരവസ്ഥ കേരളത്തിൽ ഇപ്പോൾ നിൽക്കുകയാണ്. ഒരു കിരാത വാഴ്ച എന്ന് തന്നെ പറയാം. ഏറ്റവും ഒടുവിൽ കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകന്മാരെയാണ് ആദ്യം കയ്യേറ്റം ചെയ്തത്. അത് മാറ്റി ഇപ്പോൾ നേതാക്കന്മാർ, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കന്മാരെ ആക്രമിക്കാനുള്ള ശ്രമമാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എം പി ആയി വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ ആക്രമിക്കാൻ ഡി വൈ എഫ് ഐക്കാർ ശ്രമിച്ചു. അദ്ദേഹം എഴുന്നേറ്റ് നിന്നെങ്കിൽ പോലും അന്ന് അദ്ദേഹത്തെ ആക്രമിക്കാൻ തന്നെയാണ് സന്നാഹമായിട്ട് വന്നത്.
ഷാഫി പറമ്പിൽ ഇന്ന് സി പി എമ്മിൻ്റെ കണ്ണിലെ കരടാണ്. ഒന്ന്, യുവാക്കൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു നേതാവാണ്, എവിടെ ചെന്നാൽ ആൾ കൂടുന്നു. മാത്രമല്ല, ഏറ്റവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് നേടി മട്ടന്നൂരിൽ ഇന്ത്യ കേരള ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം നേടിയ ശൈലജ ടീച്ചറെ അവിടെ തോൽപ്പിച്ചതാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അപ്പോൾ ഷാഫി പറമ്പിൽ ഇന്ന് സി പി എമ്മിൻ്റെ കണ്ണിലെ കരടാണ്. കണ്ണിലെ കരടായതുകൊണ്ട് കണ്ണ് കുത്തി പൊട്ടിക്കുക, അല്ലെങ്കിൽ മൂക്കിൻ്റെ പാലം തകർക്കുക. ഇവിടെ എന്താ ചെയ്തത്? പോലീസുകാർ ഷാഫി പറമ്പിലിൻ്റെ മൂക്കിന് നേരെ അടിക്കുന്ന, മുഖത്ത് നേരെ അടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. ഒരു പ്രകോപനവുമില്ല. അദ്ദേഹം ഈ പ്രതിഷേധം സി കെ ജി കോളേജ് എന്ന് പറയുന്ന കോളേജിൽ കെ എസ് യു ജയിച്ചതിൻ്റെ പേരിൽ അവിടെ വിജയാഹ്ലാദം ഉണ്ടായിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അതിനെ ആക്രമിക്കാൻ വേണ്ടി യു ഡി എഫ് പ്രകടനമായിരുന്നു, അതിനെതിരായിട്ട് മറ്റൊരു വന്നു. അപ്പം അങ്ങനെ സംഘർഷപൂർണ്ണമായൊരു അന്തരീക്ഷം നിന്നപ്പോൾ ആ രംഗത്ത് സംഘർഷമില്ലാത്തൊരു സമയത്താണ് ഷാഫി പറമ്പിൽ വരുന്നത്. അപ്പോൾ ഷാഫി പറമ്പിലിനെയും കൂടെ ഉണ്ടായിരുന്ന D C C president Praveen Kumar, K S യുവിൻ്റെ മുൻ പ്രസിഡന്റ് അഭിജിത്ത് തുടങ്ങിയവരെല്ലാം ക്രൂരമായി മർദ്ദിക്കുന്ന അവസ്ഥയാണ് വന്നത്. ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൻ്റെ പാലം തെറ്റി. അതേസമയം അല്പം കൂടി മാറിയിരുന്നെങ്കിൽ മർമ്മമാണ്, മരിക്കുമായിരുന്നു. പക്ഷേ അടിയന്തരമായ ശസ്ത്രക്രിയ നടത്തുകയും മറ്റൊക്കെ ചെയ്തുകൊണ്ട് അപകട സന്ധി തരണം ചെയ്തു. എങ്കിലും ബോധം പോയി. എങ്കിലും പതറാതെ അദ്ദേഹം ഈ രംഗത്ത് ജനങ്ങളുടെ മുമ്പിൽ ഉറച്ചു നിന്നു. ഇപ്പോൾ അദ്ദേഹം ഇവിടെ ആശുപത്രിയിലാണ്. അപ്പോൾ ഷാഫി പറമ്പിലിനെ ഉന്നം വെച്ചതിൻ്റെ പിന്നിൽ ഒരു ഗൂഢമായ കിരാതമായ ലക്ഷ്യമുണ്ട് ഇവിടെ തീർച്ചയായും.
ആസൂത്രണമുണ്ട്.
അതായത് ഷാഫി പറമ്പിലിനെ തകർക്കുക, ഷാഫി പറമ്പിലിനെ തകർക്കുന്നതിലൂടെ കേരളത്തിലെ കോൺഗ്രസിനെ തകർക്കുക. അതായത് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണ്, നേരത്തെ എം പി ആയിരുന്നു, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഒരു യുവനിരയിൽ ടോപ്പുള്ളതായ ഒരു നേതാവ് വളർന്നു വരുന്നതിനുള്ള അസഹിഷ്ണുത അല്ലെങ്കിൽ അതൃപ്തിയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് പണ്ടും നടന്നിട്ടുള്ളത്. വിമോചന സമരത്തിനകത്ത് എന്താ നടന്നത്? വിമോചന സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി വെടിവെപ്പ് നടത്തിയില്ലേ? അങ്കമാലിയിൽ നടന്ന വെടിവെപ്പിൽ എത്ര പേരെ മരിച്ചത്? ചെറിയ തുറയിലും അതുപോലെ തന്നെ വലിയ തുറയിൽ നടന്ന എന്ന വെടിവെപ്പിൽ ഫ്ലോറി എന്ന ഗർഭിണി പോലും മരിച്ചില്ലേ? അപ്പം അങ്ങനെ പോലീസിനെ അഴിച്ചുവിട്ട് എതിരാളികളെ തകർക്കുന്ന ഒരു ഭ്രാന്തളകുന്ന അവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് പത്തു വർഷത്തെ ഭരണത്തിൻ്റെ അന്തിമഘട്ടത്തിൽ എത്തിയപ്പോൾ അധികാരത്തിൻ്റെ ലഹരി പൂണ്ട് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഇപ്പോൾ പോലീസും സർക്കാരിൻ്റെ പ്രതിനിധികളും സി ഐ ടി യു അല്ലെങ്കിൽ സി പി എം ഗുണ്ടകളെല്ലാം കൂടി ചേർന്ന് ഇവിടെ പ്രതിയോഗികളെ അടിച്ചമർത്തുന്ന ഒരു കിരാതമായ അവസ്ഥ വന്നിരിക്കുകയാണ്. ഭരണകൂട ഭീകരതയും പാർട്ടി ഭീകരതയും ഒരുമിക്കുന്ന കാഴ്ചയാണ് ഇവിടെ ഷാഫി പറമ്പിനെതിരെ വടകരയിൽ അല്ലെങ്കിൽ ഈ പേരാമ്പ്രയിൽ കണ്ടത്. അതിനെതിരായി കേരളത്തിലെ ജനമനസാക്ഷി മുഴുവൻ ഉണർന്നിരിക്കുകയാണ്. ഇന്ന് കേരളമാകെ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാവുകയാണ്. കോൺഗ്രസ് നേതാക്കന്മാർ മാത്രമല്ല, സമാധാനകാംക്ഷികളായ ആളുകൾ മുഴുവൻ അതിൽ രോഷാകുലരാണ്. അവിടെയെല്ലാം പ്രതിഷേധം കേരളം മുഴുവൻ അലയടിച്ചുയരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശബരിമല വിഷയം വ്യതിചലിപ്പിക്കാനുള്ള ശ്രമം കൂടിയാണോ ഇത് എന്നുള്ള സംശയമുണ്ടോ?
അതായത് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ശബരിമല വിഷയം കത്തിജ്വലിച്ച് നിൽക്കുകയാണ്.
മാത്രമല്ല, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയാണ് നടന്നത്. സ്വർണ്ണക്കൊള്ള നടത്തിയതിൻ്റെ ആളുകൾ ഏതാണ്ട് ഇപ്പോൾ അവർ അന്വേ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ പറഞ്ഞിട്ട് സുബ്ര ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു രണ്ട് രണ്ടുപേരുടെ തലയിൽ വെച്ച് കെട്ടാനാണ് ശ്രമിക്കുന്നത്. ഈ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണ ദ്വാരപാലക ശില്പം പോകണമെന്നുണ്ടെങ്കിൽ, കട്ടള പോകണമെന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് അധികൃതർ അല്ലെങ്കിൽ അധികാരികൾ അറിയില്ലേ? അപ്പോൾ അധികാരികൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് പുറത്തു പോയിട്ടുള്ളത്. അധികാരികൾ അറിയാതെ ചെയ്യില്ല. അപ്പം ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്കല്ല, അവർക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ പങ്കുണ്ട്. ആ പങ്ക് ഒളിച്ചു വയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദേവസ്വം വിജിലൻസ് ഇവിടെ ഇന്ന് റിപ്പോർട്ട് കൊടുത്തു. അത് സത്യം പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കെട്ടിവെച്ച് രാഷ്ട്രീയ നേതാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. എന്തായാലും അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടക്കുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നെങ്കിലും കേരള സർക്കാരിൻ്റെ കീഴിലുള്ള എ ഡി ജി പി ആണല്ലോ അന്വേഷിക്കുന്നത്, പോലീസുകാർ അവർ തന്നെയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അന്വേഷണത്തെക്കുറിച്ച് വലിയ ഇതൊന്നും വേണ്ട. ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ ആ വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമെന്ന നിലയിലാണ് ഇപ്പോൾ അവർ ഈ ഷാഫി പറമ്പിലിനെതിരെയും മറ്റു പല സ്ഥലങ്ങളിലും അക്രമം അഴിച്ചു വിട്ടിട്ടുള്ളത്.